അപ്പൊ ഇന്നത്തെ പരിപാടി ഉണ്ടല്ലോ, ഈ കാണുന്ന വലിയ കുഴി ഏകദേശം ഒരു 80 സെന്റോളം വരുന്ന വലിയൊരു കുഴിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അബുവാക്ക എടുത്തിട്ടുള്ള മൂന്നാമത്തെ കുഴിയാണ്. അപ്പൊ ഇത് വറ്റിച്ച് മീൻപിടുത്താണ് കേട്ടോ. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആണ് ഇന്നത്തെ ഈ വീഡിയോയില്. അപ്പൊ ഇതിലുള്ള വെള്ളമൊക്കെ അടിച്ച് വാർക്കൽ തുടങ്ങി 3 ദിവസമായിട്ട്. അപ്പൊ ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമാണ്, ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഈ ഒരു കുഴിയിൽ 3 സെക്ഷനായിട്ടാണ് കേട്ടോ. അതായത് ഇതിപ്പോ അങ്ങനെ പരന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിലോ ഇതിലൊരു കിണറുണ്ട്, അതുപോലെ ഇതിന്റെ സെന്റർ ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു തടാണ്. അത് കഴിഞ്ഞ് ആ ഒരു എൻഡ് ഭാഗത്തായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടൊരു ചാലാണ് കേട്ടോ. അപ്പൊ ഈ ഒരു 3 ഭാഗത്തോട്ടായിട്ട് വെള്ളം ഒതുങ്ങും. അപ്പൊ അതിനൊപ്പം തന്നെ ഈ ഒരു കുഴിയിലുള്ള മീനുകൾ കംപ്ലീറ്റ് ഈ ഒരു 3 ഭാഗത്തായിട്ട് ഒതുങ്ങും കേട്ടോ. അപ്പൊ അതിലിട്ടിട്ടൊക്കെ ആയിരിക്കും മീൻപിടുത്തം. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഈ ഒരു കിണർ എന്ന് പറഞ്ഞ ഭാഗത്താണ് കേട്ടോ മീൻപിടുത്തം. അപ്പൊ അതായത് നമ്മളെ സുഹൃത്തുക്കൾ അതിലുള്ള വെള്ളമൊക്കെ വറ്റിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതായത് നമ്മളെ സുഹൃത്തുക്കളെ മീൻപിടുത്തം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും നമ്മളെ സുഹൃത്തുക്കളെ മീൻപിടുത്തം, എത്രത്തോളം മീൻ ഇതിൽ നിന്ന് കിട്ടും, എന്തൊക്കെ മീനുകളാ കിട്ടുക, എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എന്തായാലും അവസാനം വരെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.
അപ്പൊ ഇന്നലെ രാത്രി ഇത് വറ്റിക്കണതിൻ്റെ ഇടയിൽ മുകളിലോട്ട് ചാടിയതാട്ടാ. രണ്ട് സൈസ് വരാല് എത്ര ഉണ്ടാവും സാധിക്കുക ഏകദേശം?
2, 2.25.
ആ ലെവലുണ്ടല്ലേ? ഏയ് എന്താ അതിൻ്റെ തല നീളം നോക്കാം. ഒന്നുകൂടി ഉണ്ട് അതേ സൈസ്. അതാണ് വലുത് തോന്നുന്നത് ചേട്ടാ. രണ്ടാമത്തെ
അതെടുത്തിട്ടാ എടുത്തിട്ടാ എടുത്തിട്ടാ എടുത്തിട്ടാ.
അതെ ഇതാണ് ഒന്നുകൂടി ഇതല്ലേ, ഇതാണ് കേട്ടോ വലുത്.
ഇത് 2.5 കിലോ ഉണ്ടാവും.
ആദ്യം എടുത്തതിനേക്കാളും വലുതാ അത്.
ഇതാണ്
ഇതൊന്നും കൂടി നല്ല വണ്ണുണ്ട്.
വണ്ണുണ്ട്, തടിയൊക്കെ ഉണ്ട്.
അതെ എടാ ഇതടാ കണ്ണ കണ്ണ എടുത്തിട്ട് ആ ചണ്ടിയിലായിന്. ആ ഏയ് സിലോപ്പിട്ടാ, ഏയ് സിലോപ്പി കോരിട്ടാ. ഇതല്ലേ സിലോപ്പി പെടുട്ടാ പെടു. പൊരിക്കല്ലേ സിലോപ്പി. ആ ആ അനാബസ് ആനബസ്.
ഇങ്ങോട്ട് പോയി കാരണം കാരണം പുത്തൻ വീടാ. കാരണം കാരണം
കടു കേട്ടാ. ആ സിദ്ദീഖ ഇതൊക്കെ ഒന്നിനെ ഒതുക്കിക്കണോ തോന്നട്ടാ. കയ്യിലൊതുങ്ങനില്ല. കണ്ണൻ ഇതൊക്കെ തൂക്കി എറിഞ്ഞൊരു കണ്ണനാണ്. ഏതാ കണ്ണൻ എന്ന് പറഞ്ഞ കണ്ണനാണ്. ഇതൊക്കെ കയ്യിലൊതുങ്ങല്ലട്ടാ. ഇതൊക്കെ കണ്ണൻ കാല് പൊക്കാൻ വയ്യ, അത്രയും ചേറാണ്. ഒരു വടി കുത്തിയിട്ട് അയിമ സപ്പോർട്ട് ചെയ്തിട്ടാ നമ്മളെ ഈ സുഹൃത്ത് നടക്കുന്നത്. അടുത്ത കുത്തൂടെ കുത്തും. ആ കിട്ടണത് ഇതാ മുകളിലോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. കേറി അടിപൊളി വരാലിട്ടാ. സൈസ് സാധനം. അവിടുന്ന് ഇളകാൻ വയ്യ നിക്കണോടത്തുനിന്ന്. കടു കാക്കയാടാ. അത് മൂത്രയിക്കണെന്താ? കടു മൂത്രയിക്കണ കടു. തലങ്ങും വിലങ്ങും മീനാട്ടാ.
എടാ പോന്ന് പോന്ന് പോന്ന്.
കടുത്തിയാ? ഓ ചോര. കടുത്തിട്ട് നമ്മളെ ഈ ഒരു സുഹൃത്തിന്.
നല്ല കിട്ടിയ കിട്ടിയ മീനുകളൊക്കെ കുടത്തിലോട്ടാക്കി കൊണ്ടുപോകട്ടാ.
ഇതൊക്കെ അങ്ങനെ ഒരു സമാധാനമുണ്ട്. പതുക്കെ പതുക്കെ പതുക്കെ. കന്നത്തീറ്റാണ് അത് നമുക്ക് കാണാൻ ഒന്ന് അടിച്ചു കൊടുക്കാം. മോട്ടറൊക്കെ ഉണ്ടല്ലോ. ആ അതൊക്കെ സെറ്റ് ചെയ്യാൻ വല ഈ വല ഒന്ന് ചെക്ക് ചെയ്യണം. കൊടുക്കുന്ന ഈ വെള്ളത്തിൽ ഒന്ന് ചേരാ ഞാൻ മതി.
വല കേറിയോ? അയ്യോ, വലയം കണ്ട് കേറി തന്നല്ലേ.
ആ മീൻ കൊണ്ടാക്കണോടത്ത് ആൾ
ഏയ് കേറി മുട്ടിക്കണ്ട കേട്ടാ.
പോയി.
ഏടാ ആ വലക്ക് ഓട്ടുണ്ട്. ഏയ് മണ്ട.
ആ ഓട്ടോക്ക് വരുമ്പോ ആ മീൻ പോകും. ആ ചെക്കൻ പൊന്തിച്ചാണ്ട് വെച്ചിരുന്നു. ആണ്ട് കടന്നോളി. നിങ്ങൾ അവിടേക്ക് ഒരു
ഏയ് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരാ കേട്ടാ.
അങ്ങനെ കൈ കൊണ്ടേ കൊടുക്കുക അവിടുന്ന്.
ഏതാ സാധനങ്ങളെന്നറിയോ?
മീൻ കേടൊന്നും പോകില്ല. എങ്ങനെ മീൻ കൊഞ്ഞല്ലേടാ ഞമ്മള് അതാ അത് പോയാ.
ഒന്നുകൂടി ഉണ്ടാവും.
ആ ഒന്ന് തീരണ്ട്, ഒന്ന് തീരണ്ട്. ആണ്ടൊന്ന് ശ്രദ്ധിക്കണട്ടാ. മീൻ കൊണ്ടുവരുന്നോട്ട്.
അപ്പോൾ പണ്ട് കാലത്ത് ഇതൊരു കിണറായിരുന്നു. അപ്പോൾ ആ ഒരു കിണറൊക്കെ തൂർന്ന് ഇപ്പോൾ ചളിയൊക്കെ വന്ന് നിറഞ്ഞ് അടഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരാൾ അരക്ക് മീതെ ചളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചളിയിലൂടെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് നമ്മളെ സുഹൃത്തുക്കൾക്ക്. അപ്പോൾ ഇത്രയും ചളിയിൽ നിന്ന് ഇതുപോലെ വല കൊണ്ട് കോരിയിട്ടേ മീൻ പിടിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഇനി അതല്ലാതെ മറ്റെന്തെങ്കിലും മെത്തേഡ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒക്കെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഇത്ര അധികം ചളിയിൽ നിന്ന് നമുക്ക് മീനെ തപ്പി പിടിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ വല ഉപയോഗിച്ച് കോരിയിട്ടൊക്കെയാണ് പിടിക്കാറ്. അപ്പോൾ അത് മുകളിൽ നമുക്ക് മീനെ പൊന്തി വന്നത് കാണുകയാണെങ്കിലൊക്കെ നമുക്ക് കോരി പിടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പൊന്താതെ ഒരുപാട് മീനുകൾ താഴൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മീനുകളൊക്കെ നമുക്ക് കിട്ടാനായിട്ട് മറ്റേതെങ്കിലും മെത്തേഡ് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ.
അത് നല്ലൊരു സാധനം കേട്ടാ.
അന്ന് പോയിട്ട് വണ്ടി
ഏയ് രണ്ട് കടുവ.
ആ കണ്ണാനെ പിടിച്ചു, കണ്ണാനെ പിടിച്ചു. അതിൽ കടുണ്ടാ വേറെ തൂങ്ങി കിടക്കുണ്ടാവും. ഇല്ലല്ല, അങ്ങോട്ട് കൊടുക്കും.
പിന്നെ
അങ്ങനത്തെ കുറച്ചെണ്ണം ഉണ്ട്. എത്തിനോടത്ത് കയറിഞ്ഞോ? നേരെ മേലെ പോവാ, അവിടെ റെസ്റ്റ് എടുത്തത്.
അപ്പോൾ ദേ ഇതിലുള്ള മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് മോട്ടോർ ഫുട് വാൾവ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിൻ്റെ ആ ഒരു ഈ ഒരു വലിയ കുഴിയിലുള്ള സെൻറ്റർ ഭാഗത്തുള്ള ആ ഒരു തടത്തിലോട്ട് കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, രണ്ടാമത്തെ ആ ഒരു ഭാഗത്തോട്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ വെള്ളം ഇതിലോട്ട് ഈ ഒരു ഇപ്പോൾ പിടിച്ച ഈ ഒരു ഭാഗത്തോട്ട് അടിച്ച് വിട്ടിട്ടാവും ആ ഒരു ഭാഗത്ത് മീൻ പിടിക്കുക. ശേഷമാവും അതിന് അപ്പുറത്ത് മറ്റൊരു ഭാഗം കൂടി ഉണ്ട് പിടിക്കാൻ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഭാഗവും രണ്ടാമത്തെ ഭാഗവും ഇന്ന് നമുക്ക് എന്തായാലും പിടിക്കാൻ കഴിയുള്ളൂ. അടുത്ത ദിവസം പിടിക്കാൻ ബാക്കിയുള്ള ആ ഒരു ഭാഗത്ത് കൂടി നമ്മൾ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ 2 ദിവസങ്ങളിലായിട്ടാവും ഇതിൽ നിന്നുള്ള മീൻപിടുത്തം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ രണ്ടാമത്തെ ആ ഒരു ഭാഗത്ത് നിന്നുള്ള ആ ഒരു മീൻപിടുത്ത കാഴ്ചകളും അതുപോലെ കിട്ടിയിട്ടുള്ള മീനുകൾ ഒന്നാമത്തെ ഭാഗത്തും രണ്ടാമത്തെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ള കംപ്ലീറ്റ് മീനുകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ.